ചെറിയ പൈസ ഉള്ളവർ maruthi ന്റെ കായ്ക്ക് ഒരു അമ്പത്തയ്യായിരം റുപ്യ നമ്മൾ ചോദിച്ചാൽ അമ്പത് റുപ്യ ഇട്ടാണെങ്കിൽ കൊടുക്കും.
അമ്പത്തയ്യായിരം ചോദിച്ച SANDRO അമ്പതിനായിരം കിട്ടുകയാണെങ്കിൽ SANDRO കൊടുക്കും.
SANDRO എ സിയും പവർ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക് കിറ്റ് വയ്ക്കുന്നവർക്ക് രണ്ട് എം ഏകദേശം ഫുൾ ലോൺ കയറും ചെയ്തു.
പറ്റുണ്ട്.
രണ്ട് എൺപത് റേറ്റേ ഉള്ളൂ.
ആ
പതിനേഴ് മോഡലുണ്ട്. രണ്ട് അല്ല മൂന്ന് നാൽപ്പത്തഞ്ച് ചോദിക്കണേ, ഒരു മൂന്ന് റുപ്യ വരെ റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ആ നല്ല വൃത്തിയില്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്ന് പതിനാല് ഹിസ്റ്ററില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. വി ഡി ഐ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഡീസൽ നാല് തൊണ്ണൂറ്.
ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അതെ കുറച്ച് ലോണ് ഏകദേശം പ്രൊഫൈലിനനുസരിച്ച് ചോദിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് ഇത് തൊണ്ണൂറ്റെട്ട് റുപ്യ.
ലോൺ എത്ര കയറും? തൊണ്ണൂറ്റെട്ടായിരം റുപ്യ ALTO കൊടുക്കുക. ഇരുപത്തെട്ട് പേപ്പറിലുണ്ട്.
ചെറിയ എന്തെങ്കിലുമൊക്കെ പൊട്ടി ചെറിയ എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കാം.
പിന്നെ കുറച്ചും കൊടുക്കാം.
ആ ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറിൽ, ഒന്നേ മുപ്പതിന് ലാസ്റ്റ് ഫൈനലാക്കി.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കെ എസ് ആർ റീപ്ലേസ് ചെയ്യാതെ ടച്ചപ്പ് കയറാത്ത വണ്ടിയില്ലേ?
അതെ അതെ ലോണൊക്കെ എത്തുമ്പോ ഒരു ഒരു രൂപ ഇട്ട് കൊടുക്കാം.
ലോൺ കയറുമ്പോ
നമുക്ക് ചോദിക്കാൻ രണ്ട് നാൽപ്പത് കിട്ടിയാ, അല്ല രണ്ട് നാൽപ്പത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ വീഡിയോ വണ്ടി കൊടുക്കാം.
പതിനൊന്ന് correct V D I diesel service history
അല്ല റഷീഖ, രണ്ടാം എപ്പിസോഡിൽ മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കൂലേ?
മാക്സിമം ലോണിൽ കൊടുക്കാൻ പറ്റും.
ചെറു വണ്ടികള് ഒക്കെ കൊടുക്കും.
ചെറുവണ്ടിയും വലിയ ഒക്കെ ഏത് വേണമെങ്കിലും ഏത് വേണമെങ്കിലും.
അതാണ് നമ്മളെ ലൊക്കേഷൻ പറയണല്ലേ.
നമ്മള് മഞ്ചേരി പിന്നെ അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്തുനിന്ന് അഞ്ച് കിലോമീറ്റർ ആ സ്ഥലപ്പേര് ആനക്കയം സൗദിപ്പടി എന്നാ അങ്ങോട്ട് സ്ഥലപ്പേര് പറയാം.
ആ മലപ്പുറം ജില്ലയിലാണ്, മഞ്ചേരി മലപ്പുറം റോഡില് ആനക്കയം സൗദിപ്പുഴ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അതല്ല മൂന്നാല് നമ്പർ ഉണ്ട്, നമ്പറിൽ അടിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
അതെ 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 ഓക്കെ.
ചെറുവണ്ടികളെ മെയിൻ ആയിട്ടില്ലേ?
ചെറുവണ്ടികളാണ് കാര്യമായിട്ട് മെയിനായിട്ട്. ഏത് വണ്ടികളും ഉണ്ട്.
എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്ക് ആൾട്ടോകളൊക്കെ ഒരു പത്ത് ഇരുപത്തഞ്ച് റുപ്യ റേഞ്ചിൽ ആൾട്ടോകളുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്,
ആ പിന്നെ ഏത് വണ്ടി ഒന്ന് ഒന്നേക്കാല് റേഞ്ചിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, കണ്ടമാനുണ്ട്.
കണ്ടമാനുണ്ട്.
പിന്നെ ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ, കുറെ വണ്ടികൾ കയറാനും ഇതൊക്കെ ഉണ്ട്.
ഏതിനും വിളിച്ചോട്ടല്ലേ? ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
ഈ നാല് നമ്പറിൽ വിളിച്ചാൽ ഏത് വണ്ടി വിളിച്ചാലും നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ഏത് വണ്ടിക്ക് അരുണിന്റെ നമ്പറിൽ ലൊക്കേഷൻ പിന്നെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കി.
ഒക്കെ ഉണ്ട്,
ആ പിന്നെ ലിങ്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ നമുക്ക് ഏത് ആർക്കാ വേണ്ടി വെച്ചെങ്കിൽ എന്ത് വേണമെങ്കിലും ഒരു നേരിട്ട് വിളിച്ചോട്ടെ.
എങ്ങനെ ചെയ്ത് കൊടുക്കും. അതാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ക്വാളിസ് കൊടുക്കുക അല്ലെ?
ആ ഏത് വേണമെങ്കിലും ഫുള്ളോണ് ഫുള്ളോണ് കുറെ വണ്ടികളുണ്ട്.
സ്വിഫ്റ്റുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക. ഫുൾ ഓണുകൾ കുറെ ഉണ്ട്. ഇനി എക്സ്ചേഞ്ച് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കും.
എക്സ്ചേഞ്ചിൽ അങ്ങനെയൊക്കെ ചെയ്യും.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എങ്ങനെ വേണമെങ്കിലും ഓല് ആൾക്കാർ പറയുന്നതിനനുസരിച്ച് ആ നമുക്ക് ഏകദേശം വേറെ വേറെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
ഒക്കെ ചെയ്ത് കൊടുക്കാമല്ലേ?
ചെയ്തോ നേരെ വീഡിയോ എടുക്കാം.
അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോയാലോ? ആ റഷ്യാക്ക് നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി സ്വിഫ്റ്റ് മതി ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
ഏ ന്യൂ ഷേപ്പാണ്.
ആ ഏറ്റവും പുതിയതല്ല, ഈ സെക്ക രണ്ടാ രണ്ടാമത്തെ ഓപ്ഷനിൽ വരുന്ന
ആ ആ ഓക്കെ. ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് വി ഡി ഐ ആണ്. എ സിയും പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ central ലോക്കും ഒക്കെ വരും.
എല്ലാം തന്നെ അടിപൊളി വണ്ടി,
അതെ ഒന്ന് പതിനാല് ഓട്ടോ സെക്കൻഡ് ഓണർ വണ്ടി, നല്ല കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ നല്ല റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നും ചേർത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി,
നല്ല നല്ല വി ഡി ഐ സ്വിഫ്റ്റ് പഴയ മോഡൽ പന്ത്രണ്ട് പതിമൂന്നൊക്കെ ചോദിക്കണവർക്കാണ് ധൈര്യം പറഞ്ഞ് കൊടുക്കാൻ പറ്റുക.
കൊടുക്കാൻ പറ്റിയ കിടിലം വണ്ടിയിലെ.
കിടിലൻ വണ്ടിയാണ്.
ആ നല്ല വണ്ടി, A C power steering four door window ഒക്കെ വരുന്ന വണ്ടിയിലെ.
അതെ അതെ ഇത് നമുക്ക് രണ്ട് അല്ല മൂന്ന് നാപ്പത്തഞ്ചാ ചോദിക്കണേ.
ആ
ഒരു മൂന്ന് റുപ്യ വരെ റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ആ നല്ല വൃത്തിയില്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്ന് പതിനാല് ഹിസ്റ്ററില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. വി ഡി ഐ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഡീസൽ ഇനി പന്ത്രണ്ട് ഇവിടെ പോളിഷിൽ വന്നിട്ടുണ്ട്. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഉണ്ട്, പിന്നെ പതിനൊന്ന് വൈറ്റ് ആണെങ്കിൽ അവിടെ ഉണ്ട്.
ആ
ഏതാ വേണ്ടി വെച്ച് വിളിച്ചോട്ടെ. ഏതാ ഏത് നമുക്ക് ഏത് വണ്ടിയാ വേണ്ടിയ, ചെറുവണ്ടികളെ അൾട്ടോ കുൾട്ടോ, ചിലപ്പോ ആ കഴിഞ്ഞ വീഡിയോയിൽ ഇതിലുണ്ടാവില്ല.
ഏത് വിളിച്ചാലും നമ്മൾ കൊടുക്കും. ആ
ഏതാ വേണ്ടിയത് നമുക്ക് വേണ്ടിയത് എങ്ങനെ വെച്ച് മാക്സിമം ചെയ്തോട്ടെ,
അതിന് മാക്സിമം കൊടുക്കും. ഇത് മൂന്ന് നാപ്പത്തഞ്ച് വെച്ചാണ്, കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം മാക്സിമം.
മാക്സിമം ലോണും കയറും. പത്ത് നാപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ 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 അതെ.
പത്ത് രൂപ എന്തായാലും മൈലേജും കിട്ടും. അടുത്ത വണ്ടി കിടിലം കിടുക്കാച്ച് കിഡാണ്. ഒരു ചാണക പച്ചല.
കി- ആ, ഇത് ഓട്ടോമാറ്റിക്കലി കിട്ടും കേട്ടോ.
ഏ ഓട്ടോമാറ്റിക് കിട്ടാണ്.
അതെ അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ദുനിയാവിലെ എവിടെയും ചോദിച്ചോട്ടെ, മൂന്ന് റുപ്യാന്റെ മേ മോൾക്ക് കാരണം വില. നമുക്ക് മൂന്ന് റുപ്യാന്റെ രണ്ട് എൺപതുള്ളൂ.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് കേരളത്തിൽ കൊടുക്കാതെ കൊടുക്കും.
രണ്ട് ലക്ഷത്തി എം അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് അല്ല പതിനേഴ്.
ആ R X T R X L അല്ലേ?
പിന്നെ single പിന്നെ വലിയ R X L എ സിയും പവർ സ്റ്റിയറിങ് പവറിന്റെ.
ആ ഓക്കെ.
പക്ഷേ ഇത് നാല് ഡോറ് വിൻഡോ കാര്യമൊക്കെ വരും.
ആ അതും ഓട്ടോമാറ്റിക് നല്ല കിടുക്കാച്ച് കിട്ടില്ല.
ഓട്ടോ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
അത് നോർമൽ വരുന്നില്ല.
അതെ, നോബ വരും.
ആ എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
റീപ്രൈ റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ആ
എൺപത്തി ചില്ലാനം കിലോമീറ്റർ ഓട്ടം.
ആ
പിന്നെ ഫസ്റ്റോ സെക്കൻഡോ ഓണർ അത്ര ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഒന്ന് ചെറിയ സീറ്റുകളൊക്കെ ഒരു പുപ്പലുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം, നേരാക്കി കൊടുക്കാം.
തുടച്ച് ക്ലിയർ ആക്കി കൊടുക്കും.
അതെന്താ വെച്ചാൽ ഇങ്ങനെ നിർത്തിയിടാ മഴ ആവുകയാണ്. പക്ഷെ വ- വണ്ടി ഒന്ന് നോക്കണ്ട.
ആ അതുകൊണ്ട് മൂപ്പിലാണ്.
കേരള അമ്പത്തി മൂന്നില് അഞ്ഞൂറ്റി പതിനെട്ട് നമ്പർ.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി അഞ്ഞൂറ്റി പതിനെട്ട് നമ്പറും ഉണ്ട്.
അതെ അതെ അ- അതെ അതെ. ഓട്ടോമാറ്റിക് കിറ്റ് വയ്ക്കുന്നവർക്ക് രണ്ട് എം ഏകദേശം ഫുൾ ഓൺ കയറും ചെയ്തു.
പറ്റിയ വണ്ടി.
രണ്ട് എൺപത് റേറ്റേ ഉള്ളൂ.
ആ ആ
പതിനേഴ് മോഡലുണ്ട്. ഫുൾ ഓൺ കാര്യമൊക്കെ കയറുന്ന വണ്ടിയാണ്.
രണ്ട് എൺപത് വെച്ചാണ് ഫുൾ ഓൺ ഓർമ്മ മുടക്കും വേണ്ട. പ്രൊഫൈൽ ഷെയർ ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങനെയും കിട്ടൂലേ?
അതെ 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 അതെ.
എങ്ങനെ പോയാലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. ഒരു പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടൂലേ?
ആ ഒരു പതിനെട്ട് റേഞ്ചിൽ മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും.
ആ
എന്നാ അതേ മാർക്കുള്ള അടിപൊളി എ സ്റ്റാർ ആണല്ലോ.
എ സ്റ്റാർ ഇതേമാതിരി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ആ
ഒന്ന് മുപ്പത്തഞ്ച് നമ്മൾ ചോദിക്കണേ. എന്തേലും ഒരു അഞ്ച് റുപ്യ കുറച്ച് കൊടുക്കാം. ഒന്നേ മുപ്പത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ്.
എത്ര മോളിലിരുന്നാല്
രണ്ടായിരത്തി പതിനൊന്ന് എ സ്റ്റാർ എവിടെ വേണേ ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു ബോഡി ടച്ചിങ് വരെ കയറാത്ത നല്ല നല്ല വൃത്തിയുള്ള വണ്ടി.
കേറാത്ത നല്ല വണ്ടിയിലെ. ആ പതിനൊന്ന് മോളിലാണ് എ സ്റ്റാറിലെ.
യെസ് അതെ. ഇനി പന്ത്രണ്ട് വേണമെങ്കിൽ പന്ത്രണ്ട് നാളെ കയറാണ്ട് ഏതാ വണ്ടി വെച്ച് കൊടുക്കാം.
ഏതും കൊടുക്കും.
അതെ അതെ, നല്ല വണ്ടിയാണ്. ആ, വലിയൊരു ഓട്ടവും കാര്യമൊന്നും ഇല്ലാത്ത നല്ല ബോഡി ഷേപ്പിലെ എ സ്റ്റാർ വണ്ടികൾക്ക് നമുക്ക് കൊടുക്കാം. എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള.
ഒക്കെ ഉള്ള വണ്ടി കൊടുക്കാല്ലേ?
അതെ അതെ.
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
ഒന്നേ മുപ്പത് കേട്ടോ. ഒരു അൾട്ടോ പൈസക്ക് എ സ്റ്റാർ ഉണ്ടാകാം.
അൾട്ടോന്റെ കായ്ക്ക് എ സ്റ്റാറും കൊടുക്കും.
വീതിയിലെ അല്പല്ല വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി
ഒന്നേ മുപ്പതിന് ലാസ്റ്റ് ഫൈനലാക്കി കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ എ സ്റ്റാർ റീപ്ലേസ് ചെയ്യാതെ ടച്ചപ്പ് കേറാത്ത വണ്ടിയില്ലേ?
അതെ അതെ.
ലോൺ കയറുമ്പോ
ലോണൊക്കെ ഇതിമ്പോ ഒരു ഒരു രൂപ ഇട്ട് കൊടുക്കാൻ മതി ലോണായിട്ട്.
ലോൺ കയറും. വെറും മുപ്പതിനായിരം റുപ്യ എ സ്റ്റാർ ഇറക്കാം.
പതിനായിരം റുപ്യൊക്കെ എ സ്റ്റാർ ഉണ്ട്.
മഴ കൊള്ള മഴക്കാലത്ത് മഴ കൊള്ളാതെ പോകാൻ പറ്റും വണ്ടി
ചെറുവണ്ടികൾ ഏത് ഐറ്റം ആണെങ്കിലും വന്നോട്ടെ, ഏത് ഐറ്റം വണ്ടികൾക്കും കൊടുക്കും.
കൊടുക്കാല്ലേ?
അതെ.
എന്നാ അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇങ്ങനത്തെ സ്വിഫ്റ്റ് വേറെ ദുനിയാന്ന് കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് റിട്ടേൺ എടുക്കും. ആ ജായ വണ്ടി.
ആ ദുനിയാവൊന്നും കിട്ടാതെ
ആകെ ഒരു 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 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ്, പഴയ മോഡൽ സ്വിഫ്റ്റ് ഡീസൽ,
ആ പഴയ മോളല്ല അടിപൊളി. എത്ര മോഡലാണ്?
പതിനൊന്ന് മോഡല്, സിംഗിൾ ഓണർ, ഒന്ന് ഒന്ന് പതിമൂന്നേറ്റ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയിലെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ഡീസൽ വണ്ടി.
ആ ആ ഡീസൽ വണ്ടിയില്ലേ,
ഇപ്പോ വണ്ടിന്റെ ബോഡി നോക്കി ആ ജാതി വണ്ടി. രണ്ട് പഴയ മോഡലിൽ സ്വിഫ്റ്റ് ഡീസൽ വയ്ക്കണവർക്കാണ് ധൈര്യപ്പെട്ട് കൊണ്ടുപോകും.
നല്ല വൃത്തിയുള്ള ബോഡിയിലെ കൊണ്ടാൻ പറ്റിയ വണ്ടി.
അതെ അതെ.
അടിപൊളി ഇന്ത്യയിലെ ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ
ഇന്റീരിയലൊക്കെ നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. ഒന്നൊരൊറ്റ ഒരു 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 നൂറ് റുപ്യന്റെ സർവീസ് മാത്രം ചെയ്യാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. ആ ജാതി വണ്ടിയാണ്,
നൂറ് റുപ്യൊക്കെ സർവീസ് ചെയ്യാ അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ.
അത് മാറി നമ്മൾ കേൾക്കാൻ കൊടുക്കും.
കേൾക്കുക കൊടുക്കുക, ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇങ്ങനത്തെ സ്വിഫ്റ്റ് ഒന്നും പതിനൊന്നിന് കിട്ടൂല, ഗ്യാരണ്ടിയാണ്.
അതാണ്. അതെ,
സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. ഇതാ ഈ സർവീസ് ഓൽക്ക് വേണേ നോക്കിക്കോട്ടെ. കെ എൽ അമ്പത്തഞ്ച് ജെ ഇരുന്നൂറ്റി എൺപത്തിനാല് കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിലാണ്.
നമ്പർ നോക്കിയാൽ സർവീസ് ആയിക്കോളി. അതെ, അതാ ഗ്യാരണ്ടി പറഞ്ഞോളൂ. ഉള്ള വണ്ടിയില എത്ര ആയിക്കോട്ടെ?
അതെ അതെ. ഇത് നമുക്ക് ചോദിക്കാൻ രണ്ട് നാൽപ്പത് കിട്ടിയാ, അല്ല രണ്ട് നാൽപ്പത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ട് ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ വീഡിയോ വണ്ടി കൊടുക്കാം.
പതിനൊന്ന് correct V D I diesel service ഹിസ്റ്ററിയിൽ ഒന്നോടി വണ്ടി കൊടുക്കും.
ഒരു ലക്ഷം ഓടി വണ്ടി കൊടുക്കാം.
അതെ അതെ.
ആൾ കേരള ഡെലിവറിയും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം അല്ലേ?
ആ ഇതൊക്കെ പുതിയ വന്ന വണ്ടി കേട്ടോ. ആളൊക്കെ രണ്ടാമത്തെ വീഡിയോ കാണുമ്പത്തേന് ഇത് സാധനം ചിലപ്പോ ഉണ്ടാവില്ല.
ഉണ്ടല്ലോ, അതാണ്.
ആ പെട്ടെന്ന് വിളിച്ചോളൂ, അത് ഗ്യാരണ്ടി കൊടുക്കും.
പെട്ടെന്ന് വിളിച്ചോളില്ലേ? ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? എന്നാലും കിട്ടും.
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടണ്ണൂറാണല്ലോ.
ഇത് അൾട്ടെണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം. രണ്ട് നാപ്പിന് ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കാം, ന്യൂ ഷേപ്പ് വണ്ടി.
ഏ പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ന്യൂ ഷേപ്പിലെ.
ആ ഫുൾ ലോൺ ഏകദേശം ഒരു പത്തിരുപത് റുപ്യന്റെ ലോണും ചെയ്ത് ബാക്കി കൊടുക്കും.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഇത് എൺപത്തി ജില്ലാനാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
എൺപഞ്ചാണ് ഓടിക്കണം സിംഗിൾ ഓണർഷിപ്പ്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ചെയ്യാം.
റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല, സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടി. ലോണും കാര്യമൊക്കെ വേണ്ടിയാൽ നമുക്ക് എങ്ങനെ വേണ്ടി വെച്ച് ചെയ്തു കൊടുക്കാം.
ആ എങ്ങനെ വേണമെങ്കിൽ നമ്മളാണ് കൊടുക്കും.
ഇനി പതിനേഴാണെ പതിനേഴുണ്ട്, ഏതാ വേണ്ടി വെച്ചാലും വിളിച്ചോട്ടെ. വണ്ടികൾ കുറെ കയറാണ്ട്, ഏത് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്,
അതെ, ആൾക്കാർ വന്ന് നമ്മൾ എങ്ങനെയും കൊടുക്കും.
എങ്ങനെയും കൊടുക്കാം.
നല്ല ക്ലിയർ വണ്ടി. എത്ര ചോദിക്കും? രണ്ട് രണ്ട് നാൽപ്പതാണ്.
ഇത് രണ്ട് നാൽപ്പത്,
പതിനേഴ് മോളിൽ അൾട്ടണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
പതിനാ പതിനാറ് മോഡൽ സിംഗിൾ ഓണർ കേട്ടോ.
അത് കുറച്ച് കൊടുക്കും. ലോൺ കയറില്ല, ഫുൾ ലോണ്
ലോണൊക്കെ മാക്സിമം കുറ്റിയപ്പം ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കയറും.
ആ ഫുൾ ഫുൾ ലോണല്ലേ പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ലോണാണല്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അതെ അതെ, അത് കിട്ടും.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ആ എന്നാ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ന്യൂ ഷേപ്പിലെ.
ഇപ്പോ ബോർഡ് ഫിഗോ അതേ കളർ തന്നെയാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തത്. അതേ അത് പെട്രോൾ, ഇത് ഡീസൽ.
ആദ്യത്തിൽ പെട്രോൾ ചെയ്തോ, ഇത് ഡീസല്.
അതെ അതെ.
ഇന്ന് അങ്ങനെ മോഡലുണ്ട്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ഏ പതിനാറ് മോഡലുണ്ട്.
അതെ.
ഇത് ഓപ്ഷനാ വരുന്നത്.
ഇത് എ സി ബസ് രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന ഫുൾ ഓണിൽ കൊടുക്കട്ടോ.
ഏ ഇതും ഫുൾ ഓണാ?
ആ അതും ഫുൾ ഓണാണ്.
എല്ലാം ഫുൾ ഓൺ കൊടുക്കൂലേ?
ആ ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ഓൺ തന്നെ.
ആ ഏറ്റവും ഫുള്ളോടെ ഫുള്ളോടെ വണ്ടിയാ
അതെ അതെ. ഇത് ഫുള്ളല്ല, ഫുള്ളിന്റെ നേരെ A C power steering power window ഒക്കെ വരുന്ന വണ്ടി, ഡീസലിൽ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടി.
രണ്ട് അറുപതിന് നമുക്ക് കൊടുക്കാം, രണ്ട് ലക്ഷത്തി അറുപതിന് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ ഡീസൽ പതിനാറ് മോഡൽ രണ്ടറിവിന് കൊടുക്കും.
അതെ. ഇനി പെട്രോൾ ആണെങ്കിൽ പെട്രോളിന് അതിന് പോലും വിളിച്ചോട്ടെ, ഏതാ വണ്ടി വെച്ച് കൊടുക്കും,
പെട്രോളും കൊടുക്കാം, ഡീസലും കൊടുക്കാം, ഏതും കൊടുക്കാം.
ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
കിടിലം കിടുക്കാച്ച് വണ്ടികൾ കൊടുക്കൂലേ?
അതെ അതെ.
ഇതുമ്പോ എത്ര ഓടിക്കണ്ടേ?
ഇത് ഒന്നേ ഒന്നേ പതിനാലോ ഒന്നേ പതിനഞ്ചോ അങ്ങനെ എന്തോ ഓടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ് ഒന്നും.
റീപ്ലേസ് ഇല്ല.
ലോൺ മാക്സിമം കയറും, ഫുൾ ലോണല്ലേ?
ലോൺ. അതെ, അതൊക്കെ നമുക്ക് ചെയ്യാം.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്തെടുക്കും. ഒരു ഒരു നല്ല വെറൈറ്റി കളറല്ലേ മഞ്ഞല്ലേ?
ആ, അത് മഞ്ഞല്ല, ഒരു വെറൈറ്റി കളർ.
വെറൈറ്റി കളർ. ആൾക്കാർ നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി കൊടുക്കും ചെയ്യാം.
അതെ അതെ അതെ.
അതെ. എന്നാ അടുത്ത വണ്ടി ഇയോണായാലോ?
ഇയോണ് നമുക്ക് ഇത് ഫുൾ ലോൺ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് രണ്ട് നാൽപ്പത് പതിനെട്ട് മോഡൽ ഇയോൺ കൊടുക്കട്ടെ.
പതിനെട്ട് രണ്ട് നാപ്പിന് കൊടുക്കാം.
ആ, അമ്പത്തില്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടി വണ്ടിയിലെ.
അതെ അതെ.
ആ, കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്.
ഈ കോഴിക്കോടൻ വണ്ടിയാണ്. നല്ല നല്ല ഇന്റീരിയൽ കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
കോഴിക്കോട് രജിസ്ട്രേഷൻ അടിപൊളി
ഈ അതെ അതെ.
എല്ലാം ഉഷാറാണല്ലേ?
ഒക്കെ ഈ പൂപ്പലിങ്ങനെ വരികയാണ്, അതാണ് ഈ ഓക്കെ.
ആ ഏ ആ
ഈ പൂപ്പല് ഈ മഴന്റെ കൊണ്ടുണ്ടായിട്ട് സർവീസ് ഈ ഉപയോഗിക്കാതെ ഉപയോഗിക്കാതായിട്ടാണ്, അല്ലാതൊന്നല്ല.
മഴ പെയ്തിട്ട് ചെറിയ തോട്ടത്തിൽ പൂപ്പിള്ളൊക്കെ കേക്ക് ഒന്ന് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും. ആ,
വണ്ടി പക്ക വണ്ടിയാ. സീറ്റാർ ഇന്റീരിയലൊക്കെ നോക്കി രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്, ഫുൾ ഓൺ കിട്ടും.
എല്ലാം ഉഷാറാണ്. ആ ആ
രണ്ട് നാൽപ്പത് റേറ്റ് ഉള്ളൂ.
ആ
ആ, ഏകദേശം ഇയോൺ വൈറ്റ് കളർ അമ്പത്തി ജില്ലാനോടിയ സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, ഫുള്ള്.
രണ്ട് നാൽപ്പത് ഫുൾ ഓൺ പതിനേഴ് മോളില്.
അതെ അതെ, ഫുൾ ഗ്യാരണ്ടി ഉള്ളു,
അതെ, അതും ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണല്ലേ? ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്, മാക്സിമം ലോൺ ഉണ്ട്.
Maximum loan.
അതേമാതിരി ചോപ്പുള്ള നാനുണ്ടല്ലോ,
ഇത് ട്വിസ്റ്റാണ്, ഡിക്കി ഓപ്പൺ എന്ന് പറയുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഒന്ന് പത്ത് കേട്ടോ.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പതിനഞ്ച് മോളിൽ കൊടുക്കാം.
ഡിക്കി ഓപ്പൺ ഇല്ല വണ്ടി, A C A C power steering ഒക്കെ ഉള്ള വണ്ടികൾ.
ഓപ്പണുള്ള കൊടുക്കാനല്ലേ?
അതെ അതെ.
എത്ര ഓടിയിരുന്നാല്?
ഇത് ഓട്ടോ നമുക്ക് കറക്റ്റ് വേണേ അറുപത്തി എഴുപത്തി അങ്ങനെ എന്തോ ഓടിക്കണേ.
ഓടിയുണ്ട്.
അതെ അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ളത്.
അതെ അതെ.
ആ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളിയുണ്ട്.
ഉള്ളത്തൊക്കെ പൂപ്പല ക്ലിയർ ആയി കൊടുക്കും.
അതൊക്കെ നമുക്ക് ക്ലിയർ. അത് ഈ മഴ ആകുമ്പോ ഒരു ഇത് വണ്ടികളൊക്കെ അത് വരും.
തണുക്കുമ്പോ പൂപ്പല തന്നെയാണ്. വേറെ പ്രശ്നം റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒക്കെ ഒക്കെ ഒന്ന് നാളെ സർവീസുകാർ വരും, ഒക്കെ കേൾക്കിക്കാണ്ട് നമുക്ക് റെഡി.
ദമ്മാക്കി ഞാൻ കൊടുക്കും.
അതെ അതെ.
എത്ര ആയിക്കണ? ഒന്നേ ചോദിക്കണ്ട്,
ഇത് ഒന്നേ പത്ത്. ആ, ഇനി ഒന്നേകാലിൻ്റെ അത് അവിടേക്ക് ഓടിച്ചു നോക്കി, അവിടെ ഒരു ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് ഏത് വേണമെങ്കിലും കൊടുക്കാം.
ഒന്നേകാലിലുണ്ട്.
അതെ.
കൊറേ ഉണ്ടല്ലോ അല്ലേ?
ആ, ടെസ്റ്റ് ഏതാണ്ട് ഒക്കെ ഇതിമ ഞാനും ആകുമ്പോ എല്ലാ ക്യാബ്.
ആളുകൾ ഒന്ന് അങ്ങനെ കൊടുക്കും. ഇതൊക്കെ ലോൺ കയറുമോ? നോക്കാം നമുക്കല്ലേ, അന്വേഷിച്ച് നോക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പ്രൈവറ്റ് ലോണേ കയറുള്ളൂ അല്ലെ?
അതെ അതെ അതെ.
സ്റ്റേറ്റ് ലോൺ എന്തായാലും കയറും അല്ലേ?
അതൊക്കെ അതെ,
ആളുകളൊന്ന് മാക്സിമം ചെയ്യും. പത്തിരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
അതൊക്കെ കിട്ടും.
ഉഷാറായിട്ടു.
ഉഷാറാ.
ആ, എന്നാ അതേ മാർക്കിന് അടിപൊളി അൾട്ടണ്ണൂർ വീണ്ടുണ്ടല്ലോ.
ആൾട്ടണർ ഇത് പതിനേഴാണ്, സിൽവർ കളർ.
പതിനേഴ് സിൽവർ അൾട്ടണ്ണൂറാണ് ഈ കിടക്കുന്നത്.
അതെ അതെ. സെക്കൻഡ് ഓണർ, അറുപത്തി ഇല്ലാന്ന് ഓട്ടോ, രണ്ട് നാപ്പത്തഞ്ച് കേട്ടോ. ന്യൂ ഷേപ്പ്.
രണ്ട് നാപ്പത്തഞ്ചോ?
ആ, അതെ അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? എന്നാ
നല്ല ഏകദേശം ലോൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയ മാതിരി.
ഏ മാക്സിമം കയറും.
മാക്സിമം ഒരു പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോണിൽ ചെയ്യാം.
ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇത് റീപ്രൈസ് കാര്യമൊന്നുമില്ല. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടാണ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ലാത്ത സിൽവർ രണ്ടായിരത്തി പതിനേഴ് രണ്ട് നാൽപ്പത്തഞ്ച് റേറ്റ്.
രണ്ട് നാപ്പത്തഞ്ചിനല്ലേ?
അതെ അതെ.
ആ, കിടിലം വണ്ടിയില്ലേ?
ഇതിലെ വണ്ടികളാണ്.
ആ, ഇതിനെ ഇഷ്ടം ഉണ്ടെന്നാല്
രജിസ്റ്ററിലെ വണ്ടിയാണ്. ഒക്കെ സർവീസ് നോക്കിയിട്ട് എടുത്താൽ മതി.
ഏ എടുത്താ മതില്ലേ?
കെ എൽ പതിനെട്ട് ടി അറുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് വണ്ടി നമ്പർ.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്. ടയറ് കാര്യങ്ങൾ അതുണ്ട്. ഇനിയിപ്പോ ഇസ്റ്റർ ആക്കണേ നമ്പർ ഇതാക്കണോ?
ആ ടയറ് ആ ആകെ അതെ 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 അതെ.
അറുപത്തിമൂന്ന് എഴുപത്തി മൂന്ന് എല്ലാം ചെക്ക് ചെയ്ത് വന്നാൽ മതില്ലേ? ഇനി ഇവിടെ വന്നതിന് ശേഷം ചെക്ക് ചെയ്യാൻ അങ്ങനെയും പോകാം.
ആ, അങ്ങനെ വേണമെങ്കിൽ കൊണ്ട് എവിടെ വേണേ ചേച്ചി കൊണ്ടുപോയി.
എത്ര ആയിക്കണെന്നാല്
ഇത് രണ്ട് നാൽപ്പത്തഞ്ച് ചോദിക്കണേ.
ചോദിക്കണ്ട്. അതിലാണെങ്കിൽ കുറച്ചും കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം, ലോണും മാക്സിമം ചെയ്തു. അതെ അതെ അതെ.
മാക്സിമം ഫുൾ ഓണ് അല്ലേ?
ആ, അതെ അതെ അതെ.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും. എന്നാ അടുത്തന്നെ honda അമേസ് ആയിക്കോട്ടെ, ഡീസൽ വണ്ടി.
ഇത് അമേസ് ഡീസൽ, സെക്കൻഡ് ഓണർ, രണ്ട് ഒന്ന് പതിനേഴ് ഓട്ടാണ്.
ആ
സർവീസ് ഹിസ്റ്ററി ഒക്കെ കമ്പനിയിലുള്ള വണ്ടിയാണ്. സെക്കൻഡ് നല്ല ഇന്റീരിയർ കാര്യം, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
കമ്പനി ഒക്കെ അടിപൊളിയുണ്ടല്ലേ?
നാല് ലക്ഷം റുപ്യ ഡീസൽ കിട്ടും. ഒരു സ്വിഫ്റ്റിന്റെ റേഞ്ചിൽ അമേസ് കൊടുക്കാൻ മതി.
ആ സ്വിഫ്റ്റിന്റെ അലക്ക് honda അമേസ് കൊടുക്കും.
അമേസ് കൊടുക്കാം. കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഒക്കെ അല്ലേ. കമ്പനിയിൽ വേണമെങ്കിൽ ഇവിടെ അടുത്താണ്, കൊണ്ടുപോയി നോക്കി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതില്ലേ? ഗ്യാരണ്ടിയിൽ പെരും മൈലേജുള്ള honda അമേസ്
ടയറ് കാര്യം ഒക്കെ ഫുൾ ടയറ് കട്ട കാര്യങ്ങളൊക്കെ, നാല് ടയറും പുത്തൻ ടയറ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് ഇല്ല.
അതുണ്ട്. ആ
ഡീസൽ വണ്ടി കേട്ടോ, ഡീസൽ ഡീസൽ
ഡീസൽ വണ്ടിയാണ്, പെരും മൈലേജും ഉണ്ട് അല്ലേ?
നല്ല മൈലേജും കിട്ടും. അതെ
നല്ല വൃത്തിയുള്ള ലക്ഷറി വണ്ടി എന്ന് പറയാം.
അതെ അതെ.
ഇനി എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് നാല് റുപ്യ കൊടുക്കും.
നാല് ലക്ഷം രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ.
മാക്സിമം ലോൺ വരില്ലേ?
മാക്സിമം ലോൺ, ഫുൾ ലോണ് ട്രാക്കിനനുസരിച്ചൊക്കെ.
ഫുള്ളം കുറവോ? മാക്സിമം ചേർക്കാം.
അതെ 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 അതാണ്.
അല്ലെങ്കിൽ പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കി കഴിഞ്ഞാൽ അതാണ് പറയണ്ടല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി കുറഞ്ഞ നല്ല അൾട്ടുണ്ടല്ലോ, ചോപ്പ്
ഇത് ആൾട്ടാണ്. ഇപ്പൊ ഇവിടുന്ന് ഒരു വണ്ടി ഇപ്പൊ പോയതപ്പോ വരും കേട്ടോ നമുക്ക്.
ഇപ്പൊ വരും.
ആ ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എട്ട് മോളിൽ അൾട്ടാണ്.
ആ ഇത് ഇരുപത്തിയെട്ട് ലാസ്റ്റ് ഇയർ പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ ഉണ്ട്.
ആ എൽ എക്സ് I ആണ്. എ സി പവർ സ്റ്റാരിങ് ഒക്കെ ഒക്കെ നല്ല വൃത്തിയിലെ ബോഡി ഷേപ്പിലെ വണ്ടി.
ഞാൻ വരുന്ന വണ്ടിയാണ്. ആ ഉഷാർ വണ്ടിയില്ലേ?
അതായത് നമുക്കൊരു തൊണ്ണൂറ്റെട്ട് റുപ്യ കൊടുക്കാം കേട്ടോ.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് ALTO കൊടുക്ക.
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ ലാസ്റ്റ് ഇയർ പേപ്പറിലെ എൽ എക്സ് ഐ.
ആ
ഇനി എഴുപത്തഞ്ചിന്റെ അടുത്താണ് അതിന്റെ. ഇനിയിപ്പോ പല ഐറ്റംസിലും ഉണ്ട്. ഏതാ വേണ്ടി?
ALTO പറയാണല്ലോ അല്ലേ?
അതെ അതെ
ആളുകൾ വന്നാൽ വില കുറച്ച് ഇങ്ങനെ കൊടുക്കും നമ്മള്.
അതെ അതെ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാർ വണ്ടിയില്ലേ?
ഉഷാറ് വണ്ടിയാണ്.
മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ. ഉം.
ഇതിപ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഇല്ല, അതിമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല കെയർ.
തൊണ്ണൂറ്റി
ഇത് തൊണ്ണൂറ്റെട്ട് റുപ്യ.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് ALTO കൊടുക്കുക. ഇരുപത്തെട്ട് പേപ്പറിലുണ്ട്.
ചെറിയ എന്തെങ്കിലുമൊക്കെ പൊട്ടി ചെറിയ എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കാം.
പിന്നെ കുറച്ചും കൊടുക്കാം.
ആ ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറിൽ വേണ്ടിയിട്ട്.
എന്താ ലോൺ അറിയുമ്പോ
ലോണ് സെറ്റ് ലോൺ ആണ് ചേട്ടൻ.
ചെയ്ത് കൊടുക്കാം.
ആ ചേട്ടൻ ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യ റേഞ്ചിൽ കൊടുക്കാം.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യ വണ്ടിക്ക് നമ്മള് ഏഹ് പത്തറുപതിനായിരം റുപ്യ ലോൺ കയറ്റി കൊടുക്കും.
ലോൺ ചെയ്തു.
ആ ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കിയ അതിലെ ആളുകൾ വന്നാ അവിടെ പറ്റില്ലേ?
അതെ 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 അതെ.
അല്ലാത്ത എന്നാ അടുത്ത നാലായാലോ?
ഇത് ട്വിസ്റ്റ് പതിനാറ് ഡിക്കി ഓപ്പൺ വരുന്ന, എ സി പവർ സ്റ്റാർ പവറിന്റെ സെൻട്രൽ ലോക്ക് ഒക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുള്ളോടാണ്. പതിനാറ് മോഡലുണ്ട്.
പതിനാറ് മോഡൽ ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ടിസ്റ്റ് ആയിരുന്നില്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് അൻപത്തി സംതിങ് ഓട്ടം, സെക്കൻഡ് ഓണർ, ഒന്ന് ഇരുപത്തഞ്ച് റേറ്റ്.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം അല്ലേ?
അതെ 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 അതാ വണ്ടി.
അതാ വണ്ടി വരണ്ട്.
നല്ല റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടി നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ നല്ല വൃത്തിയിലാണ്.
ടയറ് കാര്യങ്ങൾ അതുണ്ട്. എല്ലാ പരിപാടിയുള്ള കിടുക്കാച്ച് വണ്ടി.
കിടക്കാച്ച വണ്ടികൾ.
ആ നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
എല്ലാ ഫീച്ചേഴ്സും വരും. പെട്രോൾ ആകുമ്പോൾ നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജ് ഉണ്ട്.
എത്ര ആയിക്കൊണ്ടാല്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ച്
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ പതിനാറ് മോളിലെ ടിസ്റ്റ് കൊടുക്കാം.
ട്വിസ്റ്റ് കൊടുക്കും.
മാക്സിമം ലോൺ ആ നോക്കാം നമുക്ക്.
ഏ നോക്കാം.
ലോണിന്റെ കാര്യമാണ് പ്രശ്നമില്ല.
ആ ഞാനാകൊണ്ട് മാക്സിമം നോക്കിയിട്ട് ചെയ്തു.
ഞാനായോണ്ടല്ലേ? പ്രൈവറ്റ് ലോണ് സെറ്റ് ലോണൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം. ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ ആ അതെ അതെ.
അതാണ് പറയണ്ടല്ലേ? അതെ. എന്നാ അടുത്ത വണ്ടി കിടുക്കാച്ചി എർട്ടിക്കാണല്ലോ,
എർട്ടിഗ ഹൈബ്രിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, diesel, hybrid diesel.
പതിനേഴ് ഹൈബ്രിഡ്. ആ അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ മൈലേജ് ഉണ്ടാവും, ടാക്സിക്കാർക്കൊക്കെ പറ്റുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, നല്ല വണ്ടിയാണ്, വൃത്തിയില്ല, ഇന്റീരിയർ കാര്യമൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്താണ്.
ടാക്സിക്കാർക്കും പറ്റും. ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല വൃത്തിയിലാണ്, ബോഡി ഷേപ്പും കാര്യമൊക്കെ അല്ലേ, കേരളത്തിൽ മലപ്പുറം വണ്ടി കേട്ടോ.
ഹൈബ്രിഡ് ആണ്, കുറച്ച് മലപ്പുറം വണ്ടി.
അതെ, നമുക്കൊരു ആറ് ആറര റുപ്യ ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇത് കൊടുക്കാം കേട്ടോ.
ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്
അമ്പതിനായിരം റുപ്യ, ഏകദേശം ഒരു ആറ് ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കഴിയും.
മാക്സിമം ലോണായിരുന്നു.
ഡീസൽ ഹൈബ്രിഡ് അല്ലേ?
ഡീസൽ ഹൈബ്രിഡ് പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, നല്ല വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര ഓടിക്കണെന്നാല്
നല്ല ഹൈ ക്വാളിറ്റി ആണ്, സീറ്റാറ് ഇന്റീരിയർ ഒക്കെ അല്ലേ, സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറില്ല.
അതെ അതെ, ഓല വിളിച്ചാൽ മതി.
ആ ഓല് വിളിച്ചു വന്നാലേ വണ്ടികൾ കൊടുക്കും നമ്മള്.
അതെ അതെ
ഇനിയിപ്പോ വരാൻ പറ്റില്ലെങ്കിൽ പെരീക്ക് എത്തിച്ചു കൊടുക്കും ചോദിച്ചു.
അതെ അതെ അതെ,
അതാ പറയണ്ടല്ലേ? ഇതിപ്പോ ലോണൊക്കെ എത്ര കയറും? ആറ് റുപ്യ ഒരു അമ്പതിനായിരം മുടക്കി ഇറക്കാം.
ആറ് റുപ്യ റേഞ്ചിൽ ലോൺ. അതെ അതെ, ഒന്ന് ഒന്ന് ഒന്നുമില്ല, ഒക്കെ ഉഷാറ്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജൊക്കെ ഒരു പതിനെട്ട് ഇരുപതിൻ്റെ മോൾക്കല്ല കീപ്പിട്ടുണ്ടാവും, ഹൈബ്രിഡ് ആവും.
മൈലേജും കിട്ടും. ആ മൈലേജ് ഉള്ള ധൈര്യമായിട്ട് പറയാനല്ലേ? അടുത്ത വണ്ടി ചെറിയ കായ്കള അടിപൊളി ഇന്നോവല,
ഇന്നോവ ഇന്റർകൂളർ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കേട്ടോ.
പതിനൊന്ന് മോൾ ഇന്റർകൂളറാണ്.
അതെ അതെ, നമ്പറായ ടൈപ്പ് ഫോറൊക്കെ ആക്കിയ വണ്ടി നാല് തൊണ്ണൂറ് ഇട്ടിട്ട് ഇന്നോവ വണ്ടികൾക്ക് കൊടുക്കാം.
നമ്പറായ വണ്ടിയിലെ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ ഇന്നോവ ഇന്റർകൂളർ കൊടുക്കാം. ജി ഫോർ ആണ് വരുന്നില്ലേ?
ജി ഫോർ ജി ഫോർ വണ്ടി, നല്ല കിലോമീറ്റർ ഒന്ന് എൺപത്തി, അതൊന്നും റീ ആവുകൊണ്ട് കറക്റ്റ് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല.
ആ എന്നാ കിലോമീറ്റർ എത്ര?
പക്ഷെ ഇന്റീരിയർ കാര്യമൊക്കെ പക്കല്ല വണ്ടി.
എല്ലാം ഉഷാറല്ലേ?
ആ
പിന്നെ എന്നാ ഓണർഷിപ്പ് എത്ര അങ്ങനെയാണെങ്കിൽ?
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ, ഓണർഷിപ്പ് ഒന്നും വല്ലാതായിട്ട് ഇല്ല അല്ല.
ആയിട്ടില്ലല്ലേ? രണ്ടാമത്തെ ഓണർഷിപ്പിലല്ല പതിനൊന്ന് മോളിൽ ഇന്നോവ കിടക്കുന്ന സാധനം വെള്ള കളറാണ്, അതും ജി ഫോറിലെ ഇന്റർകൂളറിന്റെ ഏഴാക്ക് പോകാൻ പറ്റിയ സെവൻ സീറ്റ് വണ്ടി.
അതെ, വൈറ്റ് കളറിൽ ജി ഫോർ. അതെ, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇല്ല, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല. ആ അതൊക്കെ ഉഷാറാണല്ലേ?
ആ പിന്നെ മെയിൻ ഗ്ലാസ് ഒരുവിധം വണ്ടികൾക്ക് ഇത് മാറണാണ്.
മാറിനാണ്. ഇതിന് മാറിയണോ?
ആ ആ അത് ഇതിൻ്റെ ഉണ്ട്.
മാറിയണോ?
അതെ, ഇതിന്റെ മെയിൻ ഗ്ലാസ് ഉണ്ട്.
എന്നാ ആ വേറെ മേജറൊന്നുമില്ല.
ഇല്ല, വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ ആയിട്ടില്ല, ഇല്ല.
എത്ര ആയിക്കണ? നാല് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ഇത് നാല് തൊണ്ണൂറ്. അതെ, കുറച്ച് ലോണ് ഏകദേശം പ്രൊഫൈലിനനുസരിച്ച് ചോദിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് മൂന്ന് മൂന്ന് അത് മൂന്ന് റുപ്യ മൂന്നര റുപ്യ ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടിയാണ് തോന്നുന്നു.
ലോൺ എത്ര കയറും? ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷം മുടക്കിലിറങ്ങുമോ? കിട്ടും.
അതെ
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാ. പത്ത് പോയിന്റ് അല്ല പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടുള്ളൂ.
അതെ അതെ, മൈലേജ് ഇന്റർകൂളർ ആകുമ്പോൾ മൈലേജ് ഉണ്ട്.
പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഉണ്ടല്ലേ?
അതെ അതെ,
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാക്സിന്റെ ഗോ ആണല്ലേ?
ഗോ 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 കിട്ടില്ല വണ്ടി.
കിടിലം വണ്ടിയില്ലേ? ചെറിയ കായ് കൊടുക്കും.
ആ ഇതൊരു നമുക്കൊരു ഒന്നര റേഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് ഗോ കൊടുക്കാം.
ആ ഗോ കൊടുക്കും. ഒന്നര ലക്ഷം രൂപ കൊടുക്കും.
അതെ,
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഒന്നര ലോണും കൊടുക്കാം കേട്ടോ.
ഏ ഫുൾ ഓണാണ് അപ്പൊ.
ആ അതെ അതെ, നല്ല അത്യാവശ്യം ആൾക്കാർക്ക് മുന്നിലൊക്കെ കുട്ടികളൊക്കെ നടുവിലിരുത്താൻ പറ്റിയ വണ്ടി.
ആ മുമ്പിൽ മൂന്നാക്കും പോകാം, ബാക്കിൽ മൂന്നാക്കാൻ ആറാക്കും പോകാൻ പറ്റിയ വണ്ടി.
ആ അഞ്ചാക്കെ അഞ്ചാക്കെ പെർമിറ്റ് ഉള്ളൂ കേട്ടോ.
ഡാക്സിന്റെ ഗോല അഞ്ചാളെ പെർമിറ്റ് ഉള്ളൂ. ആ
നിങ്ങൾ ആറാക്കാരനെ കണ്ട ആരുടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ, നല്ല വണ്ടി.
നല്ല വണ്ടി.
ഇവിടെ കുട്ടിക്ക് ഇരിക്കാം അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അറുപത്തിലാനും ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ഒന്ന് അമ്പതിന് നമുക്കിത് ലാസ്റ്റ് കൊടുക്കാം. ഒന്ന് അമ്പത് ലോണും കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഫുൾ ഓണാണോ? അപ്പൊ ഓറുപ്പം മുടക്കണ്ടല്ലേ?
നല്ല മാർക്കാണ്,
ആ, മോഡലും ഉണ്ട്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫുൾ ഓണാണ്.
മോഡലും ഉണ്ട്. അതെ
ഒന്നര ലക്ഷം ചോദിച്ചാൽ കുറച്ചും കൊടുക്കും അല്ലേ?
അതെ അതെ, പെട്രോൾ പെട്രോൾ ഇതൊരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ച്.
പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
അതെ അതെ, അത് കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറിയും ചെയ്ത് കൊടുക്കും, പൈസ മുടക്കാതെ വണ്ടി ഇറക്കാം.
അതെ അതെ, സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോ, ചെറിയ കായ്കൾ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാൻഡ്രോ.
അതെ, ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ആറ് റേസർ.
ഏറെ മോഡലുണ്ട്? അഞ്ചാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, ഇരുപത്തി ആറ് വരെ പേപ്പർ, എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന വണ്ടിയാണ്.
കിടിലൻ ചോപ്പ് വണ്ടി.
ചോപ്പ് വണ്ടിയാണ്. ചെറിയ പൈസ ഉള്ളവർ maruthi ന്റെ കായ്ക്ക് ഒരു അമ്പത്തയ്യായിരം റുപ്യ നമ്മൾ ചോദിച്ചാൽ അമ്പത് റുപ്യ ഇട്ടാണെങ്കിൽ കൊടുക്കും.
അമ്പത്തയ്യായിരം ചോദിച്ച സാൻഡ്രോക്ക് അമ്പതിനായിരം കിട്ടുകയാണെങ്കിൽ സാൻഡ്രോ കൊടുക്കും.
സാൻഡ്രോ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി കൊടുക്കും.
എല്ലാം വർക്കിംഗ് വണ്ടിയിലെ കിടിലൻ വണ്ടി എന്ന് പറയാ.
അ- അതെ അതെ, കിടിലൻ വണ്ടി. അത്യാവശ്യം ബോഡി ഷേപ്പ് ഇന്റീരിയലും ഒക്കെ അല്ല വൃത്തിയിലുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ, അമ്പതിനായിരം റുപ്യൊക്കെ ഇവിടുന്ന് സാൻഡ്രോ ജി പുതിയ മോഡൽ വണ്ടി ആട്ടത്.
ആ ആ ന്യൂ ഷേപ്പ് സാൻഡ്രോ അമ്പതിനായിരം രൂപ കേരളത്തിൽ കൊടുക്കൂലല്ലോ അല്ലേ?
മറ്റേ പഴയ ടൈപ്പ് പഴയ ടൈപ്പ്. അതെ, അത്യാവശ്യം മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും പഴയ ടൈപ്പും പുതിയ മോഡൽ.
ഉള്ള വണ്ടിയിലെ സീറ്റ് കാര്യങ്ങള് അത് ഉഷാറാണ്.
അതെ, ഒക്കെ ഉണ്ട്.
റീപ്ലേസ് മേജർ ഒന്നും ചെല്ല
റീപ്ലേസ് ഒന്നുമില്ല. സർവീസ് റീപ്ലേസ് കാര്യങ്ങളൊന്നും. ലോട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറൊക്കെ ആയിട്ടുണ്ടാവും.
നിലവിലായിട്ടുണ്ട്. ആ,
ആ അതെ, നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ കണ്ടോ, നല്ല ഷേപ്പിലെ വണ്ടിയാണ്.
നല്ല ഷേപ്പുള്ള ചൊറുക്കുള്ള വണ്ടി.
ചെറുക്കിലാണ്.
വെറും അമ്പതിനായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി.
വെറും അമ്പതിനായിരം. ആ, പേപ്പർ ഇരുപത്തി ആറിൽ അടുത്ത കൊല്ലം വരും.
ഇരുപത്തി ആറ് ലാസ്റ്റിലാണ് പേപ്പർ ഉണ്ട്.
ഒരു പത്ത് റുപ്യ പത്ത് പതിനഞ്ച് റുപ്യ പേപ്പറിനും ചെലവാക്കിയാലും പത്തറുപത്തഞ്ച് റുപ്യക്ക് അഞ്ച് വർഷം പേപ്പറിലെ വണ്ടിയാവും.
ചൊറുക്കുള്ള വണ്ടി കൊണ്ടുപോകാം, അതാ പറഞ്ഞത്.
ചെറുക്കിലെ വണ്ടി. അതെ,
അതെ, എന്നാ അതേ മാർക്കാണ് ഒരു ബ്ലാക്ക് എഡിഷൻ വാഗണർ ഉണ്ടല്ലോ,
ഇത് വാഗണർ രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ഒമ്പത് മോളെ വാഗണർ.
ആ, ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ വരും.
ആ,
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ എൽ എക്സ് ഐ ഉണ്ട്.
എൽ എക്സ് ഐ വാഗണറാണ് ഈ കിടക്കുന്ന ബ്ലാക്ക് എഡിഷൻ വണ്ടിയിലെ.
അതെ, ബ്ലാക്ക് അഡീഷൻ
കാണാൻ ഇമ്പും കൊണ്ടെടുക്കാൻ ഉഷാറുള്ള വണ്ടിയില്ലേ?
ഒക്കെ അല്ലേ വണ്ടി. ഒരു നമുക്കൊരു ഒന്നേകാല് കിട്ടുകയാണെങ്കിൽ കൊടുക്കട്ടോ, ഒന്നേ ഇരുപത്തഞ്ചിന്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാല്ലേ?
നാല്. അതെ, സീറ്റും കാര്യമൊക്കെ വെക്കാം. അവിടെ തുറന്നോളി വേണമെങ്കിൽ.
ഓക്കെ, വാഗണർ ഉഷാറാണ്. ഒന്നേകാൽ ലക്ഷം റുപ്യക്ക്.
ഒന്നേകാല് ലക്ഷം.
അതും എൽ എക്സ് ഐ അല്ലേ? എന്റെ
എൽ എക്സ് I A സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരും.
പവർ സ്റ്റാറിങ് വരുന്ന എൽ എക്സ് ഐ വാഗണർ ആണ്.
അതെ
സീറ്റ് കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ,
ആളുകൾ വന്നാല് ചെറിയ കായ്ക്ക് കുറെ വണ്ടി കൊണ്ടുപോകാം
എന്താ വേണ്ടി വെച്ചാൽ ഏത് ഐറ്റം ആണെങ്കിലും നമ്മളാ കൊടുക്കും.
കൊണ്ടുപോകാം.
അതെ, കുറെ വണ്ടി ആളുകൾ.
ചെറിയ കായ്ക്ക് കുറെ വണ്ടി കൊടുക്കാൻ ആളുകൾ വന്നാൽ മാത്രം മതി. ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് അതിന്മേൽ ലോൺ ഇറങ്ങാലേ
അതെ അതെ, ആ ഇമ്മക്ക് നോക്കാം, ചോദിച്ചോക്കാം എത്ര കയറാ.
നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ,
ആളുകൾ വന്നാൽ മതി. എന്നാലും ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടില്ലേ പെട്രോളിന്?
ആ കിട്ടും കിട്ടും. ആ, പെട്രോൾ.
അതെ. അടുത്ത വണ്ടി ഈക്കോ,
ഈക്കോ ഈക്കോ രണ്ടായിരത്തി പത്ത് മോഡൽ,
പത്ത് മോളിൽ ഈക്കോണ്, ബ്ലൂ കളറിലെ കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ബ്ലൂ കളറ്, കെ എൽ പതിനൊന്ന് കോഴിക്കോട് വണ്ടി.
ആ, അങ്ങനെ പത്ത് മോളില് എ സി ഉള്ള
പത്ത് മോഡല്, എ സി ഇല്ലാത്ത മോഡൽ കേട്ടോ. ഒന്ന് ഇരുപത്തഞ്ച് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈക്കർ കൊടുക്ക. എ സി ഇല്ലാത്ത ഈക്കല്.
അതെ അതെ
ആ, അത്യാവശ്യം നല്ല വണ്ടിയില്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണ്.
ഒക്കെ ഉഷാറാണ്.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
സെവൻ സീറ്റർ സെവൻ സീറ്റർ.
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ,
ആ, ഈ സാധനം കൊണ്ടുപോകാൻ പറ്റും, കച്ചവടക്കാർക്ക് പറ്റും,
സാധനം ആ കച്ചവടക്കാർക്ക്, തുണി കുപ്പായങ്ങൾ അങ്ങനത്തെ അങ്ങനത്തെ സെയിൽസുകാർക്ക്, മറ്റവർക്ക്.
എല്ലാവർക്കും പറ്റിയ ഈക്കോണല്ലേ?
അതെ അതെ, ഫാമിലി ആയിട്ട് പോകാം.
ഫാമിലി ആയിട്ട് ഓടാ, എല്ലാത്തിനും ഓടല്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ്.
ആ
ഉള്ളിലൊക്കെ സ്ഥലം സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതെ, ഓടിക്കണത് ഒന്നേ അഞ്ച് ഒന്നേ പത്തോ അങ്ങനെ എന്തോ ഓട്ടോ.
ഓടിക്കണ എത്ര?
ഓട്ടോ ഓണർഷിപ്പ് സെക്കൻഡ് ആണ് ഇപ്പൊ ഇല്ലേ.
ഓണർഷിപ്പോ? റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഒന്നും മേജർ ഒന്നും ഇല്ല.
ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ അതെ, കുറച്ച് നമുക്ക് നോക്കാം.
അതിൽ കുറച്ച് കൊടുക്കുവോ?
നമുക്ക് ആ
നോക്കാം പോലെ കസ്റ്റമർ വരുന്ന മാക്സിമം ചെയ്താൽ കൊടുക്കും.
വല്ലാതെ കുറക്കാനൊന്നും ഇല്ല. അതെ, മാക്സിമം വില വണ്ടി.
ആ അതെ, എണ്ണ അടിച്ചാലൊക്കെ കൊടുക്കും.
ഇനി പതിനൊന്ന് മോഡൽ ഇതിന്റെ വൈറ്റ് വരാണ്ട് കേട്ടോ, നാളെ വരാണ്ട്.
ആ അത് വരാണ്ട, അതും കൊടുക്കാം.
അത് ഏതാ വണ്ടി വെച്ച് കൊടുക്കാം നമുക്ക്.
ഇത് ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേ ലോണ് മാക്സിമം എത്ര ചോദിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഈക്വൽ കൊടുക്കാം. ഇനി ലോണാണ് മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
അതെ അതെ, മൈലേജ്.
പത്ത് പതിനഞ്ച് മൈലേജും കിട്ടും. എല്ലാം കൂടെ ഉഷാറല്ലേ ഫ്രണ്ട്സ്?
അതെ അതെ.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പഠിത്തല്ല അടിപൊളി വീഡിയോ വിട്ടുകളാം.